ഏതെങ്കിലും ഒരു ആശയമോ അറിവോ ഗ്രഹിച്ചതുകൊണ്ട് മാത്രം അതുവരെ ജീവൻ നിലനിർത്തിയ പ്രാരബ്ധം ഇല്ലാതാകുന്നത് എങ്ങനെ? ആവൂല. ഏതെങ്കിലും ഒരു ആശയമോ അറിവോ ഗ്രഹിച്ചത് കൊണ്ട് ജീവൻ നിലനിർത്തിയ പ്രാരബ്ധം ഇല്ലാതാകില്ല. എന്നാൽ ഞാൻ പൂർണമായ സച്ചിദാനന്ദ സ്വരൂപമാണ്, എന്നിൽ യാതൊരുവിധ പരിമിതികളും ഇല്ല, അഹം ബ്രഹ്മാസ്മി എന്നുള്ളത് സാക്ഷാത്കരിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആ വ്യക്തിയിൽ പരിമിതികളില്ല. ആ ശരീരത്തെ സംബന്ധിച്ച് പ്രാരബ്ധമുണ്ട്, എന്നാൽ ശരീരഗതമായി ഞാനെന്നുള്ള മമത്വവും അഹംഭാവവും അവിടെ കൊഴിഞ്ഞു പോയിരിക്കുന്നത് കൊണ്ട് ആ പ്രാരബ്ധത്തെ തീർത്തും മാറി നിന്ന് സാക്ഷിഭാവത്തിൽ നോക്കാനും അതിനാൽ ബന്ധിക്കപ്പെടാതിരിക്കാനും സാധിക്കും. അതിന് ശാസ്ത്രത്തിൽ ബാധിതാനുവൃത്തി എന്ന് പറയും. ബാധിതാനുവൃത്തി, ജ്ഞാനത്താൽ ബാധിതമായ വൃത്തിയുടെ അനുവൃത്തി, അത്രയേ ഉള്ളൂ. എന്താ ഈ ബാധിതമായത്? ഉദാഹരണം പറയാം. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളാവുമ്പോൾ പല പരിപാടി ഉണ്ടാവുമല്ലോ കുട്ടികൾക്ക്. അതിലൊരു പരിപാടിയായിരുന്നു, നാട്ടിൽ ചെറിയൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള സമയത്ത് മുൻകൂട്ടി തന്നെ ഈ അവിടത്തേക്ക് പെട്രോമാക്സൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരെ നല്ല വശത്താക്കുക. അതിനെന്താ വിദ്യ? അതിനടുത്ത ചായപ്പീടിയെ പോയിട്ട് ഒരു ചായയൊക്കെ വാങ്ങി കൊടുക്കുക, അയാളുടെ പിന്നാലെ സേവയൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഈ പെട്രോമാക്സ് കൊണ്ടുവരുന്ന പെട്രോമാക്സ് കൊണ്ടുവരുന്ന ആളുടെ കൂടെ ഒരു ഒരു നേതൃപദവി കിട്ടും. എന്നെന്താ ഗുണം? ഇത് എടുക്കാൻ സമ്മതിക്കും. ഇത് ഇയാൾ ഓരോ സ്ഥലത്ത് ഈ പെട്രോമാക്സ് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാവലിരിക്കുക. അപ്പോൾ വേറെ കുട്ടികൾ വരുമ്പോൾ തൊടാൻ പാടില്ല, ഏഹ് എന്നെയാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞാൽ ഒരു നേതാവായല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. അതിനിപ്പോൾ ഒരു ചായ വാങ്ങിക്കൊടുക്കുക, അത്രയല്ലേ പൈസ കൊണ്ടു. അതൊരു പത്തോ ഇരുപതോ വണ്ടി മോഷ്ടിച്ചാൽ സുഖമായി സാധിക്കണ പരിപാടിയാണ്. അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല.
അങ്ങനെ വരുമ്പോൾ വളരെ അത്ഭുതമായിട്ട് നോക്കുമായിരുന്നൊരു വിഷയമാണ്. കാരണം ഈ പെട്രോമാക്സിൻ്റെ മാൻറ്റില് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഫാർഗോ എന്നൊരു കമ്പനീൻ്റെയാണ്. ഇത് കാശ് കൊടുത്ത് വാങ്ങിക്കൊണ്ടിരുന്ന സാധനമാണ്. എന്നിട്ട് ഇത് ആ ബർണറിൻ്റെ മുകളിൽ കെട്ടും, എന്നിട്ട് മണ്ണെണ്ണയിൽ മുക്കും, എന്നിട്ട് കത്തിച്ചു കളയും. എടാ, കത്തിക്കാനാണോ നീ പൈസ കൊടുത്ത് മേടിക്കണത്? എന്നിട്ടിത് കത്തിയിട്ട് ഈ ചാരമാണ് തൂങ്ങിക്കിടക്കുന്നത്, അതിലേക്കാണ് പ്രഷർ അടിച്ചു കയറ്റണത്. അപ്പൊ ഈ പ്രഷർ ചെന്നിട്ട് മണ്ണെണ്ണ ഫ്യൂംസ് ആയിട്ട് വന്നിട്ട് അതാണ് ഈ ബർണറിനെ കത്തിക്കുന്നത്. തീ കൊടുത്തു, ഒന്ന് ആളി കത്തും തുടക്കത്തിൽ, പിന്നെ പമ്പ് ചെയ്താൽ ശരിയായി, നല്ല വെളിച്ചം, ആ ചുറ്റുപാട് മുഴുവൻ വെളിച്ചം കൊടുക്കുകയായി. ഇതൊരു അത്ഭുതമായിട്ട് നോക്കാറുണ്ട്, വലിയ അത്ഭുതമായിട്ട്. അപ്പൊ ഈ അത്ഭുതം മുത്തശ്ശിയായിട്ട് പങ്കുവെച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, സ്വയം കത്തി തീർന്നതിനെ മറ്റുള്ളതിന് വെളിച്ചം കൊടുക്കാൻ പറ്റുമോ? സ്വയം കത്തി തീരാതെ ലോകത്തിന് വെളിച്ചം കൊടുക്കാൻ കഴിയില്ല. ഈ ബർണർ അവിടെ നിൽക്കില്ലേ? ഉണ്ട്. അതിലേക്ക് മണ്ണെണ്ണയുടെ ഫ്യൂംസ് അടിച്ചു കയറ്റാൻ പറ്റുന്നില്ലേ? ഉണ്ട്. അതിനാകൃതി ഇല്ലേ? ഉണ്ട്. പക്ഷേ വെണ്ണീറ, ഒന്ന് ഊതിയാ പൊട്ടും, ഒന്നിളക്കിയാ പൊട്ടും, അത്രയേ ഉള്ളൂ. ഇതാണ് ബാധിതാനുവൃത്തി. പ്രാരബ്ധമില്ലേ? ഉണ്ട്. പ്രാരബ്ധാനുസാരമുള്ള ദേഹമില്ലേ? ഉണ്ട്. പക്ഷേ അത് മുഴുവൻ ജ്ഞാനാഗ്നി ദഗ്ധകർമാണം തമാഹു പണ്ഡിതം ബുധാഹ എന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞു തരും. ജ്ഞാനാഗ്നിയാൽ ദഹിക്കപ്പെട്ട കർമ്മത്തോടു കൂടിയവനെ പണ്ഡിതനെന്ന് വിദ്വാൻമാർ വിളിക്കുന്നു. ജ്ഞാനാഗ്നിയാൽ ദഹിക്കപ്പെട്ട കർമ്മത്തോടു കൂടിയവൻ. അപ്പോ എന്താണ് അവിടെ ജ്ഞാനാഗ്നിയാൽ ദഹിക്കപ്പെടുക പറഞ്ഞ അർത്ഥം? പരിമിതമായ മമത്വം മുഴുവൻ പോയി, അഹം ബ്രഹ്മാസ്മി എന്നുള്ള ബോധം പ്രകാശിച്ചു. അത് ഏതെങ്കിലും ആശയത്തെയോ ഒരു വസ്തുവെയോ അറിയുന്ന അവസ്ഥയല്ല. കാരണം വസ്തുവെ അറിഞ്ഞാൽ ഒരിക്കലും ഞാൻ ആ വസ്തുവാവില്ല. ഇത് തൂണാണെന്നറിഞ്ഞാൽ അവൻ തൂണാവില്ല. തൂണ് അറിയപ്പെട്ട വസ്തുവാണ്, ഞാൻ അറിയുന്ന വ്യക്തിയാണ്. എന്നാൽ ഞാൻ സച്ചിദാനന്ദ സ്വരൂപനാണ്, ഞാൻ പൂർണ്ണനാണെന്ന ബോധം എന്നെ സംബന്ധിക്കുന്ന അറിവ്. ഈ അറിവ് ആരിൽ സുപ്രതിഷ്ഠമാണോ അവനിൽ പരിമിതത്വ ചിന്തകൾ താനേ കൊഴിഞ്ഞുപോയി. അപ്പൊ പിന്നെ ഉണ്ടാവില്ലേ? പിന്നെ ബാധിതാനുവൃത്തിയാണത്. ഉദാഹരണം പറഞ്ഞാൽ അവന് ഞാൻ ദേഹമാണെന്നുള്ള ബോധമില്ല, ദേഹത്തോടുള്ള ഞാനെന്ന താതാത്മ്യം ഇല്ല. എന്നാൽ ദേഹത്തെക്കുറിച്ച് അവൻ അറിയില്ലേ? അറിയും, മറ്റാരെക്കാളും അറിയും. അവൻ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് മൂത്രമൊഴിക്കാൻ നേരത്ത് പുരുഷദേഹമാണെങ്കിൽ സ്ത്രീകളുടെയോ സ്ത്രീകൾ ദേഹമാണെങ്കിൽ പുരുഷന്മാരുടെയോ ടോയ്ലറ്റ് പോവുക? പോവില്ല. വ്യവഹാരമൊക്കെ അസലായിട്ട് അറിയാം. അത് ബാധിതാനുവൃത്തിയാണ്. കാരണം ദേഹസംബന്ധിത്വമായ മമത്വം അഹങ്കാരം ഇല്ല എന്ന് പറഞ്ഞ ചോദ്യം വരെ ഇതാ. അപ്പൊ വ്യവഹാരത്തിലോ വ്യവഹാരം അതാണ് ബാധിതാനുവൃത്തി, ജ്ഞാനത്താൽ ബാധിതമായ വൃത്തിയുടെ ഭാവമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ആശയത്തെ ആദർശത്തെ അറിഞ്ഞാൽ പ്രാരബ്ധമില്ലാതാകില്ല. എന്നാൽ ഞാൻ അഖണ്ഡ സച്ചിദാനന്ദമായ പരിപൂർണമായ ബ്രഹ്മമാണ് എന്ന സാക്ഷാത്കാരം ആരിലുണ്ടോ അയാൾക്ക് പരിമിതമായ മമത്വാഭിമാനങ്ങൾ ഇല്ല. അതുകൊണ്ട് ശരീരഗതമായ പ്രാരബ്ധത്തെ സാക്ഷിഭാവത്തിൽ നോക്കി കാണാൻ കഴിയും. അതിനാൽ ബാധിക്കാതെ. അപ്പൊ ആ ദേഹത്തിൽ രോഗം വരില്ലേ? വരും. വിജ്ഞാനികൾക്ക് രോഗം വരില്ലേ? വരും. പാഞ്ചഭൗതികമായ ശരീരത്തിന് ആർക്കായാലും രോഗം വരും. പക്ഷേ സാധാരണ ലൗകികൻ അഹോ അയ്യോ എനിക്കിത് വന്നൂലോ എന്ന് പറഞ്ഞ് അതിനോട് താതാത്മ്യപ്പെടും. എന്നാൽ വിജ്ഞാനിക്ക് എല്ലാത്തിനെയും മാറി എന്ന് സന്തോഷമായി നോക്കിക്കാണാൻ സാധിക്കും. അതുകൊണ്ട് വിജ്ഞാനിക്ക് രോഗങ്ങൾ അസുഖങ്ങളാവില്ല, ലൗകികന് രോഗം അസുഖമാകും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പറയുന്ന സമയത്ത് ഈ രോഗം അസുഖമാകും, രോഗം അസുഖമാവില്ല എന്ന് പറയുമ്പോൾ ബാഹ്യമായത് വെച്ചിട്ടൊന്നും നമ്മൾ ആരെയും വിലയിരുത്താനോ തൂക്കാനോ അളക്കാനോ പോകരുതേ. അത് പ്രത്യേകം പറയുക. ശ്രീരാമകൃഷ്ണദേവന് ശരീരഗതമായ രോഗങ്ങൾ വന്ന കാലത്ത് ധാരാളം പേര് കാണാൻ വരും. അപ്പൊ അയ്യോ വേദനയാവണേ എന്ന് വിളിച്ച് കരയും. അപ്പൊ അവര് വിചാരിക്കും വേദന ഉണ്ടല്ലോ ഞങ്ങൾക്ക് പോവാം, ഇത് വിഷമിപ്പിക്കണ്ട അദ്ദേഹത്തെ എന്ന് വിചാരിച്ച് അവർ പോവും. എല്ലാവരും പോയി എന്ന് ഉറപ്പിച്ചാൽ അന്തരംഗ ശിഷ്യന്മാരെ വിളിക്കും. വിളിച്ചിട്ട് സൂക്ഷ്മ തത്വോപദേശം ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ബാഹ്യമായിട്ട് പറയാവുന്നതല്ല. ഒരിക്കൽ ശ്രീരാമകൃഷ്ണദേവൻ ഒരാള് കുറച്ച് രസഗുള കൊണ്ടുകൊടുത്തു. രസഗുള വലിയ ഇഷ്ടമാണ്.
അപ്പോഴാ ഒരു കുട്ടി വരുന്നത് ആശ്രമത്തിലെ ദക്ഷിണേശ്വരത്തേക്ക് മുറിയിലേക്ക്. ഉടനെ വസ്ത്രം കൊണ്ട് മറച്ചു വെച്ചു കളഞ്ഞു. വസ്ത്രം കൊണ്ട് ഈ രസഗുള അങ്ങോട്ട് മറച്ചു വെച്ചു. എന്നിട്ട് ആ കുട്ടി പോയതിന് ശേഷമാണ് ഇത് തുറക്കുന്നത്. എന്താ കാരണം? അവന് കൊടുക്കേണ്ടിയില്ലേ? ഈ കണ്ട ഒരു കഷ്ണമെങ്കിലും അവന് കൊടുക്കണ്ടേ? അതല്ലേ മര്യാദ. അങ്ങനെ കൊടുക്കണ്ടേ, എനിക്ക് ഒറ്റയ്ക്ക് തിന്നണം. നോക്കണേ, കുട്ടി സ്ഥാനത്ത് കുട്ടിയായി. നമുക്കത് ചിന്തിക്കാൻ പറ്റുമോ? നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. ഇന്നലെ ഒരു കുഞ്ഞിനോട് ഞാൻ ചോദിച്ചു, എടേ നിന്റെ പോക്കറ്റിൽ കടല ഉണ്ടല്ലോ, ആ ഒരു കഷ്ണം ഒരു കടല തരുമോ? ഓ തന്നു, ഞാൻ കഴിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് അവൻ വീണ്ടും എൻ്റെ അടുത്ത് കറങ്ങി വന്നു. അവൻ പോക്കറ്റിൽ കടലുണ്ട്, അത് വീട്ടിൽ നിന്ന് തിന്നാൻ വെച്ചതാണ്. നോക്കണേ, മനസ്സിലായില്ല? കാരണം അവന് പേടി ഞാൻ ചോദിക്കുക, വീട്ടിൽ നിന്ന് തിന്നാൻ വെച്ചതാ എന്ന് പറഞ്ഞു. ഞാനൊന്നും ചോദിച്ചിട്ടില്ല. അതാ കുഞ്ഞായി സ്വയം തീരുക. അപ്പൊ അതുകൊണ്ട് പുറമെ വെച്ചിട്ടൊന്നും വിലയിരുത്താൻ വയ്യ, പ്രത്യേകം ശ്രദ്ധിക്കുക.